ഏഴോം പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച കർക്കിടക ഫെസ്റ്റ് ശ്രദ്ധേയമായി. 3 ദിവസങ്ങളിലായാണ് ഫെസ്റ്റ് നടക്കുന്നത്. കർക്കിടക മാസത്തിൽ കഴിക്കേണ്ട വിവിധ പലഹാരങ്ങളും ഇലക്കറികളും കർക്കിടക കഞ്ഞിയും ഉൾപ്പെടെ ഫെസ്റ്റിലുണ്ട്.
ഏഴോം പഞ്ചായത്ത് പരിസരത്താണ് കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ കർക്കിടക ഫെസ്റ്റ് ആരംഭിച്ചത്. കർക്കിടകത്തിൽ കഴിക്കേണ്ടതെല്ലാം ഫെസ്റ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചേനത്തണ്ട്, തുവരച്ചപ്പ്, വാഴക്കാമ്പ് തുടങ്ങി മറ്റ് നാടൻ പച്ചക്കറികളുമുണ്ട്. ഒപ്പം പോഷകാഹാര കൂട്ടുകളും അച്ചാറുകളും വിവിധ പലഹാരങ്ങളും. ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ യൂണിറ്റുകൾ അവർ സംരംഭം നേതൃത്വത്തിൽ എല്ലാം അച്ചാറുണ്ട്, അതുപോലെ നമ്മുടെ പലഹാരങ്ങളുണ്ട്, കാർഷിക ഉൽപ്പന്നങ്ങളുണ്ട്, പച്ചക്കറികളുണ്ട്. അതുപോലെ മറ്റ് പിന്നെ എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിലും ഉണ്ടാകുന്ന എല്ലാവിധ പലഹാരങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒപ്പം ജൈവ കൃഷിയിൽ നിന്ന് ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ അടക്കം ഈ മാർക്കറ്റിൽ ഈ കുടുംബശ്രീ ഫെസ്റ്റിൻ്റെ, കർക്കിടക ഫെസ്റ്റിൻ്റെ ഭാഗമായി ഉണ്ട്.
പായസവും കർക്കിടക കഞ്ഞിയും ഉൾപ്പെടെയുള്ളവ ഫെസ്റ്റിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് CDS chairperson MK ലതയും പറഞ്ഞു.
കർക്കിടക മാസത്തിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ പച്ചക്കറികളും, കൂമ്പ്, ചേന, കായ്, കാമ്പ് ഉൾപ്പെടെ വെള്ളരിക്ക, കിഴങ്ങ് വർഗ്ഗങ്ങൾ എല്ലാ സാധനവും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൂടാതെ കർക്കിടകത്തിലുള്ള കഞ്ഞി ഉച്ചയ്ക്കിപ്പോൾ ഇവിടെ എത്തും. പായസമുണ്ട്. കുടുംബശ്രീ സംരംഭമായ പലഹാരങ്ങളടക്കം ഈ ചന്തയിലുണ്ട്.
ഏഴോം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KN Geetha അധ്യക്ഷത വഹിച്ചു. KP Anil, DM Pramod, Nisha Jose, MK Chandrasekharan തുടങ്ങിയവർ സംസാരിച്ചു. ഓഗസ്റ്റ് 1 വരെയാണ് ഫെസ്റ്റ് നടക്കുക. News bureau, Pazhayangadi.